എല്ലാ കൂട്ടുകാർക്കും Achumon വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഹെയർ കെയർ വീഡിയോ ആണ്. മുടി വളരാൻ രാത്രി ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. എൻ്റെ മുടി ഇത്രത്തോളം വളർത്തിയെടുക്കുന്നതിന് വേണ്ടി ഞാൻ ചെയ്ത കാര്യങ്ങളാണ് നിങ്ങളുമായിട്ടിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളും ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. എനിക്ക് ഉപകാരപ്പെട്ട കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളതെന്നാണ് ഇതിൽ കൂടി പറയുന്നത്. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് മുഴുവനായിട്ട് കാണാൻ ശ്രദ്ധിക്കണം. അതേപോലെ എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ എല്ലാ കൂട്ടുകാരും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടിയ റിസൾട്ട് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളതെന്ന് നോക്കാം. അപ്പോൾ ആദ്യമേ തന്നെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ മുടി രാത്രിയിലാണ് കൂടുതൽ വളരുന്നതെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ രാത്രിയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ മുടി വളരെ പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ആദ്യമേ തന്നെ നമ്മൾ ചെയ്യേണ്ടത് മുടി നന്നായിട്ട് കെയർ ചെയ്യുക എന്നുള്ളതാണ്. മുടിയിൽ എന്തെങ്കിലും താരൻ പോലെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മാറ്റിയതിന് ശേഷം മുടി വളരാനുള്ള കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ മുടി വളർത്തിയെടുക്കാൻ ചെയ്ത് കൊടുക്കേണ്ട ആദ്യത്തെ കാര്യമാണ് മുടി നന്നായിട്ട് കെട്ടൊക്കെ മാറ്റി കൊടുക്കുക എന്നുള്ളത്. നമ്മുടെ മുടി ഇതേപോലെ രണ്ട് സൈഡിലേക്കും മാറ്റിയിട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ കൈകൊണ്ട് തന്നെ മുടിയിലെ ചെടക്കൊക്കെ മാറ്റി കൊടുക്കുക. അതിനുശേഷം നമ്മൾ കൈകൊണ്ടൊന്ന് നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. നഖം ഉപയോഗിച്ചല്ല, നമ്മുടെ വിരലുകൾ ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നല്ലതുപോലെ പല്ലകലമുള്ളൊരു ചീപ്പ് വെച്ചിട്ട് മുടി നല്ലതുപോലെ ചീകി കൊടുക്കണം. നമ്മുടെ തലയോട്ടിയിലൊക്കെ നല്ല രീതിയിൽ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ മുടി നല്ലതുപോലെ വളരാൻ സഹായിക്കും. അതേപോലെ ചെടക്കൊക്കെ മാറ്റിയതിന് ശേഷം മാത്രമേ ചീപ്പിട്ട് ഇതേപോലെ ചീകി കൊടുക്കാൻ പാടുള്ളൂ. ചെടക്കൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചീപ്പിട്ട് ചീകുന്ന സമയത്ത് നമ്മുടെ മുടിയൊക്കെ പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അടുത്തതായിട്ട് ചെയ്യേണ്ട കാര്യമാണ് നമ്മൾ ഓയിൽ ഒരല്പം എടുത്ത് നമ്മുടെ തലയോട്ടിലൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അല്പമെന്ന് പറയുമ്പോൾ 2-3 ഡ്രോപ്സൊക്കെ മതിയാവും. നമ്മൾ ഏത് ഓയിലാണോ തലയിൽ യൂസ് ചെയ്യുന്നത് ആ ഓയിലിൽ നിന്നും ഒരു 2-3 ഡ്രോപ്സ് എടുത്ത് നമ്മുടെ രണ്ട് കൈകളിലേക്ക് നല്ലതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. അതിനുശേഷം ഇതേപോലെ തലയോട്ടിയിലൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. നിങ്ങൾക്ക് ഇതേപോലെ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ ഇഷ്ടമല്ല എങ്കിൽ നിങ്ങൾ വൈറ്റമിൻ ഇയുടെ ഓയിൽ മേടിക്കാൻ കിട്ടും. അതല്ല എങ്കിൽ വൈറ്റമിൻ ഇ ക്യാപ്സൂൾ പൊട്ടിച്ച് ഇതേപോലെ തലയോട്ടിയിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതിയാകും. ഇതേപോലെ മുടി മുമ്പിലേക്കും പിറകിലേക്കും ഒക്കെ ഇട്ട് നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം.
ഇങ്ങനെ വൈറ്റമിൻ ഇയുടെ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ മുടി നല്ല രീതിയിൽ വളരുന്നതിന് സഹായിക്കുന്ന ഒന്നാണ്. അതേപോലെ ഒരുപാട് ഓയിലൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഒരു രണ്ടോ മൂന്നോ ഡ്രോപ്സ് മാത്രം എടുത്താൽ മതിയാകും. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അടുത്തതായിട്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ് മുടി നല്ലതുപോലെ കെട്ടി വെച്ചിട്ട് കിടന്നുറങ്ങുക എന്നുള്ളത്. അതിനായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത് മുടി ഇതേപോലെ പിന്നിയിട്ട് കൊടുക്കുക. പിന്നിയിട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്ക് മുടിയുടെ അറ്റം വരെ പിന്നിയിട്ട് കൊടുക്കാൻ പറ്റും. അങ്ങനെ കെട്ടി വെച്ചിട്ട് കിടന്നുറങ്ങുക. നമ്മൾ മുടി ഒരിക്കലും അഴിച്ചിട്ടിട്ട് കിടന്നുറങ്ങാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഇതേപോലെ അറ്റം വരെ ഒന്ന് പിന്നി കൊടുക്കുന്നുണ്ട്. അറ്റം വരെ പിന്നി കൊടുത്തതിന് ശേഷം നമ്മളൊരു ബൺ ഉപയോഗിച്ചിട്ടൊന്ന് കെട്ടിക്കൊടുക്കുക. ഇതേപോലെ നമ്മളത് പിന്നി അറ്റം വരെ പിന്നി മടക്കി വെച്ചതിന് ശേഷം ഇതേപോലെ ഒരു ബണ്ണിട്ടൊന്ന് മുറുക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് കിടന്നുറങ്ങാവുന്നതാണ്. നമ്മൾ മുടി അഴിച്ചിട്ടിട്ട് കിടന്നുറങ്ങുകയേ ചെയ്യരുത്. നമ്മുടെ മുടി വളർച്ചയെ അത് വളരെയധികം ഇതേപോലെ മുടി പിന്നി വെച്ചിട്ട് കിടക്കാൻ ഇഷ്ടമല്ല എങ്കിൽ നമ്മൾ മുടി നല്ലതുപോലെ ചീകി കൊടുത്തതിന് ശേഷം ഇതേപോലെ മുകളിലേക്കൊന്ന് പിടിച്ച് കെട്ടി വെച്ച് കൊടുത്തിട്ട് കിടക്കാം. ഇതേപോലെ കെട്ടി വെച്ചതിന് ശേഷം ഒരു ബൺ ഉപയോഗിച്ച് മുറുക്കി കൊടുക്കുക. അതല്ല എങ്കിൽ നമ്മൾ കിടക്കുന്ന സമയത്ത് അത് അഴിഞ്ഞു പോകും. നമ്മൾ ഒരിക്കലും മുടി അഴിച്ചിട്ടിട്ട് കിടന്നുറങ്ങരുത്. അങ്ങനെ പറയുന്നത് നമ്മുടെ മുടി നമ്മുടെ തലയിണയിലൊക്കെ കിടന്നുരഞ്ഞ് മുടി ഡാമേജ് ആയി പോകാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ മുടിയുടെ അറ്റം ഭാഗത്തൊക്കെ സ്പ്ലിറ്റൻസ് വരാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ മുടിയിൽ ചെടക്കൊക്കെ വീണ് നമ്മൾ രാവിലെ എഴുന്നേറ്റ് ചീകുന്ന സമയത്ത് മുടിയൊക്കെ പൊട്ടിപ്പോകും. അങ്ങനെ നമ്മുടെ മുടി ഒരുപാട് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് മുടി ഇതേപോലെ ചീകി കെട്ടി വെച്ചിട്ട് കിടന്നുറങ്ങണമെന്ന് പറയുന്നത്. നമ്മളങ്ങനെ അഴിച്ചിട്ട് കിടന്നുറങ്ങുന്നത് മൂലം നമ്മുടെ മുടിയുടെ ആ ഒരു ഭംഗിയെ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള മുടി വളരുന്നതിന് വേണ്ടി ഇതേപോലെ കെട്ടി വെച്ചിട്ടുറങ്ങുന്നത് മുടി വളർച്ചയ്ക്ക് വളരെയധികം സഹായിക്കും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ മുടി വളരുന്നതിന് വേണ്ടി നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക. അതേപോലെ നല്ല പ്രോട്ടീൻസ് അടങ്ങിയ ഫുഡുകൾ കഴിക്കുക. അതേപോലെ നല്ലതുപോലെ വെള്ളം കുടിക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അതേപോലെ നമ്മൾ ധാരാളം ഇലക്കറികളൊക്കെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ രാത്രിയിൽ ഫോളോ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ നിങ്ങളുടെ മുടി വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നല്ല രീതിയിലുള്ള മാറ്റം തന്നെ നിങ്ങളുടെ മുടിയിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു ദിവസം ചെയ്തിട്ട് പിന്നെ അടുത്ത ദിവസം ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ നാളെ ചെയ്യാം എന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ കാര്യമില്ല. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you.